Hello guys, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ പഞ്ചാബിലെ നമ്മുടെ മാർക്കറ്റിന്റെ രാത്രി വിശേഷങ്ങളും കാഴ്ചകളൊക്കെയാണ് കേട്ടോ. ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതുള്ള തീരുമാനമായിരുന്നു കേട്ടോ പോവാന്നുള്ളത് മാർക്കറ്റിലേക്ക്. അപ്പോൾ പിന്നെ പെട്ടെന്ന് ലേറ്റ് ആവാണ്ട് ഇറങ്ങി. ഇൻട്രോ എടുക്കാനൊന്നും നിന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് നല്ല ഫോട്ടോസും കാര്യങ്ങളൊക്കെ കിട്ടി. ഞങ്ങൾ ഇറങ്ങിയ ടൈമിലുള്ളൊരു ക്ലൈമറ്റ് ഇതാണ്. പക്ഷെ അവിടെ എത്തിയപ്പോഴേക്കും ക്ലൈമറ്റ് കണ്ടില്ലേ, ടോട്ടലി മാറി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ സമയം ഒരു 8 മണി 8:15 ആയിട്ടുണ്ട് കേട്ടോ. ഇത് രാത്രി മാർക്കറ്റ് കാണാനാണ് ഒന്നും കൂടെ ഭംഗി. പക്ഷേ എന്താ വെച്ചാൽ ചില ദിവസങ്ങളിലൊക്കെ, ചില ദിവസമല്ല, രാത്രികളിൽ അധികം നല്ല ക്രൗഡായിരിക്കും. ഞങ്ങളധികം പകലാണ് വരാറ്. ഫ്രണ്ട്സ് എല്ലാവരും കൂടെ വന്നിട്ട് വാങ്ങിച്ചിട്ട് പോവുക ചെയ്യാറ്. രാത്രിയാണെങ്കിൽ മാത്രമായിട്ടോ ഇവരുടെ കൂടെ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇറങ്ങിയപ്പോഴത്തെ ക്ലിക്സൊക്കെയാണ് ഇടയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇറങ്ങിയതും പച്ചക്കറി ഞങ്ങൾക്ക് അധികമൊന്നും വാങ്ങിക്കാനില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങിക്കാം. തക്കാളി അങ്ങനെ ഒന്ന് രണ്ട് സാധനങ്ങളാണ് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അത് മാത്രം ജസ്റ്റ് വാങ്ങാമെന്ന് പറഞ്ഞിട്ട് നോക്കിയതാണ്. പക്ഷേ ചീര ഇരിക്കണു ഗൈസ്, നമ്മുടെ നാട്ടിലത്തെ ചീരാന്ന്. ഇവിടെ പക്ഷേ 40 രൂപയ്ക്കൊരു കുഞ്ഞിയെ കട്ടേ കിട്ടുള്ളൂ കേട്ടോ. എട്ട് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും സാധനം വേണമെങ്കിൽ വാങ്ങുന്നെ വേണം. വീട്ടിലാവുമ്പോൾ നമുക്ക് ഇങ്ങോട്ട് മുറ്റത്തുനിന്നോ പാടത്തുനിന്നോ പോയിട്ട് പറിക്കായിരുന്നു. പക്ഷെ ഇവിടെ അത് പറ്റില്ലല്ലോ. അപ്പോൾ ഏട്ടൻ എന്തൊക്കെയാ അതൊക്കെ നോക്കി വാങ്ങുന്നുണ്ട് കേട്ടോ. എനിക്ക് പിന്നെ ചീരയുടെ അടുത്തൊരു പ്രത്യേക ഇഷ്ടവുമില്ല, ഇഷ്ടക്കേടുമില്ല. ഞാനിന്ന് ശരിക്കും വന്നിട്ട് അതിനെ വീഡിയോ എടുക്കാനാണ്, അത് നിങ്ങൾക്കറിയാലോ. പിന്നെ ചക്ക നല്ല ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ ഇവിടെ വില ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവർ സ്വർണ്ണത്തിനേക്കാൾ വില പറയും. അതുകൊണ്ട് പിന്നെ ഞാൻ ചക്കാന്നേ മിണ്ടിയില്ല കേട്ടോ. വല്ലാണ്ട് മൈൻഡ് ചെയ്യാനും പോയില്ല ചക്കേനെ. മത്തങ്ങ ഇഷ്ടമായതുകൊണ്ട് പിന്നെ അത് എടുത്തോളാം. പിന്നെ അങ്ങനെ സാധനം ഈ പിടിക്കുക ചോദിച്ചപ്പോൾ ഞാൻ പിടിക്കില്ല, എനിക്ക് ഫോട്ടോ എടുക്കണമല്ലോ, വീഡിയോ എടുക്കാനല്ലേ വന്നത്, അപ്പോൾ അത് ബുദ്ധിമുട്ടാവില്ലേ എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ ഇതിൽ വെക്കാമെന്ന് പറഞ്ഞ ഏട്ടൻ അങ്ങനെ ബുള്ളറ്റിൽ വെച്ചു. അവിടെ വെച്ച ആരെങ്കിലും കൊണ്ടുപോയില്ലേ എന്നുള്ള പേടിയൊക്കെ എനിക്ക് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ വല്ലാണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ തന്നെ കവർ പിടിക്കേണ്ടി വരും. പൂരപ്പറമ്പ് പോലെ കേട്ടോ ഇവിടെ കടകൾ. അങ്ങനെ ഞാനൊരു സൈഡിൽ നിന്ന് അങ്ങോട്ട് തുടങ്ങി കേട്ടോ. ഫസ്റ്റ് തന്നെ അതൊരു പഞ്ചാബി അങ്കിള്. ആ ചേച്ചി നിങ്ങൾ കാണുന്നുണ്ടോ ഗൈസ്? എന്നെ നോക്കുന്നുണ്ട്. ഞാൻ എല്ലാം അറിയാത്ത ഫോൺ അങ്ങോട്ട് മാറ്റി. ഹിന്ദി അറിയാത്തത് പോട്ടെ, എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ജബ ജബ ജബാന്നായിരിക്കും എൻ്റെ അവസ്ഥ. പഞ്ചാബി ഹൗസത്തിനേക്കാൾ കഷ്ടമാണ് ഗൈസ്. നല്ല വെറൈറ്റി ലേറ്റസ്റ്റ് കളക്ഷൻ ബാഗുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഓരോന്നും സൂം ചെയ്തെടുക്കാൻ നേരമില്ലാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് ക്ലിക്കുകളായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് ഗേലികളുണ്ട് ഇവിടെ. അതിൽ കൂടെയൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലെ കടകളും ഉണ്ട് കേട്ടോ. പർച്ചേസിങ്ങിനൊക്കെ ഇറങ്ങുകയാണെന്ന് വെച്ചാൽ സമയം പോണതേ അറിയില്ല. നന്നായിട്ട് ബാർഗെയിൻ ചെയ്യാൻ അറിയുമെങ്കിൽ അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നന്നായിട്ട് പ്രൈസ് കമ്മിയായിട്ട് കിട്ടും കേട്ടോ സാധനങ്ങൾ. അതൊക്കെ എന്തിനു കൂടുതൽ പറയണേ, ഹിന്ദി അറിയണ്ടേ. ഈ ഭയ്യൻ്റെ കട അടിപൊളിയാണ് കേട്ടോ. അവിടുന്ന് 50 രൂപ മുതലാണ് ചെരുപ്പിൻ്റെ വില സ്റ്റാർട്ട് ചെയ്യണത്. പിന്നെ അതാ നല്ല നല്ല ക്ലോക്കുകളും വാച്ചുകളുടെ ഒക്കെ ഷോപ്പുകളുണ്ട്. നല്ല ചീപ്പ് റേറ്റിന് നമുക്ക് സാധനങ്ങൾ കിട്ടും കേട്ടോ. ചിലതിനൊക്കെ അതേപോലെ വില ഉണ്ടാവും, ചിലതിന് വില ഉണ്ടാവില്ല. ഇനി ഈ ഒരു സൈഡ് ഫുള്ളും ഈ പഞ്ചാബി സ്നാക്സൊക്കെ കിട്ടണ കുഞ്ഞു കുഞ്ഞു ഷോപ്പുകളാണ് കേട്ടോ. തട്ടുകട പോലെ. ഇവർ എണ്ണയിലല്ല കണലിലാണ് വേവിച്ച് തരിക. അതിൻ്റെയൊക്കെ പേരുകൾ കേട്ട് കഴിഞ്ഞാൽ വെറൈറ്റി നെയിംസാണ് കേട്ടോ. ചാപ്പ്, ഖാദി, പനീർ ടിക്ക, പക്കോറ അങ്ങനത്തെയൊക്കെ പേരുകളാണ്. ഇൻഗ്രീഡിയൻസ് വേറെ ഒന്നുമല്ല കേട്ടോ, ഉരുളൻകിഴങ്ങും പനീറും അങ്ങനെയുള്ള വെജ് ഐറ്റംസ് തന്നെ ആയിരിക്കും.
30 രൂപയ്ക്ക് 50 രൂപയ്ക്ക് എന്നൊക്കെ പറഞ്ഞ് പൊതിയിൽ ആൾക്കാർ വാങ്ങിച്ചിട്ട് പോകും. ചിലർ ഇവിടെ തന്നെ നിന്ന് കഴിക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇത് പിന്നെ ഇങ്ങനെ പോയി വീഡിയോ എടുത്തത്. പിന്നെ നല്ല സ്വസ്ഥമായിട്ട് വീഡിയോ എടുക്കാൻ വിട്ടോണ്ട് തന്നെ എൻ്റെ വയറ് ഫുള്ളായി കേട്ടോ. അതുകൊണ്ട് പിന്നെ എനിക്ക് പാനിപ്പൂരി ഒന്നും വേണ്ട, പിന്നെ എനിക്കിഷ്ടമല്ല കേട്ടോ. അങ്ങനെ ഏട്ടൻ അതൊക്കെ കഴിച്ചു. ഇനി നമുക്ക് കുറച്ച് സാധനങ്ങളും കൂടെ വാങ്ങിക്കാനുണ്ട്. സൂപ്പർ മാർക്കറ്റ് അല്ല, പക്ഷേ എന്നാൽ പലചരക്ക് എല്ലാം കിട്ടണ കടയാണ്. ഇവിടുത്തെ മെയിൻ ഗോതമ്പായതുകൊണ്ട് തന്നെ അതന്നെയാണ് ഏറ്റവും ഫ്രണ്ടിലിരിക്കണത്. നമ്മുടെ നാട്ടിലത്തെ അരിയൊക്കെ നമ്മൾ ഈ ഷോപ്പിൽ നിന്ന് തന്നെയാണ് കേട്ടോ വാങ്ങിക്കുക. 42 45 രൂപയാണ് വില. പിന്നെ അങ്ങനെ ഏട്ടൻ എന്താ വേണ്ടി ചോദിച്ചിട്ടൊക്കെ വാങ്ങി കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഇവിടുന്ന് പോവുകയാണ് ഗൈസ്. ശരിക്കും നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. പിന്നെ ബുള്ളറ്റ് ഉള്ളതുകൊണ്ട് നമ്മൾ വേഗം എത്തുകയും ചെയ്യുമല്ലോ. അങ്ങനെ ഞങ്ങളുടെ ബ്യാസ് മാർക്കറ്റിൻ്റെ ഒരു നൈറ്റ് വ്യൂവും കൂടെ നിങ്ങൾ കണ്ടില്ലേ, എങ്ങനെയുണ്ട്? ഇതല്ലാതെ കുറച്ചുകൂടെ ക്ലിക്സ് എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. പക്ഷെ അത് വേറെ റേഷ്യോയിലായിപ്പോയി, അതുകൊണ്ടാണ് അതൊന്നും ഇതിൽ ആഡ് ചെയ്യാത്തത്. അപ്പോൾ ഗൈസ് ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. ഇതാ നമ്മൾ വീട്ടിലെത്തി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. And thank you for watching guys. അപ്പോൾ ഓക്കെ, ബൈ ബൈ.